Hello, welcome back to our channel. പുറത്ത് നല്ല പശുവിൻ്റെ സൗണ്ട്. ഓക്കെ, കറക്റ്റ് നിങ്ങൾ കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല, അത്യാവശ്യം നല്ല സൗണ്ടിലാണ് പശു കരയുന്നത്. അപ്പം ഇന്നത്തെ വ്ളോഗ് ഒരു ഡൈൻ my ലൈഫാണ്. അപ്പം ഇന്നിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഡൈൻ my life തന്നെ ഇട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇന്ന് ചെറിയ പണികളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ റസകാക്കുൻ്റെ ഷോപ്പിലേക്കാണ്, വേങ്ങര ഷോപ്പിൽ പോകണം. അവിടുന്ന് കുറച്ച് പർച്ചേസൊക്കെ ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ അത് അവിടെ പുതിയ നമ്മൾ ഇതുവരെ നമ്മൾ എന്താ പറയുക ഡ്രസ്സിൻ്റെ കളക്ഷൻസ് ആണല്ലോ അവിടെ കാണിച്ചത്. അതല്ലാണ്ട് ഗൈസ് കുറേ വെറൈറ്റി വേറെയും കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഡ്രസ്സിൻ്റെതല്ല. ഓക്കെ, അതൊക്കെ ഞാനിന്ന് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം എനിക്ക് പർച്ചേസ് ചെയ്യാനുണ്ട്, പെരുന്നാളും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതേപോലെ അന്നൂസിനും നന്നൂസിനും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും വാങ്ങണം, ഞാൻ വാങ്ങിയിട്ടില്ല. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനി എനിക്കിനി കുറച്ച് പണികൾ ഇവിടെ വൃത്തിയാക്കാനും തുടയ്ക്കാനും പിടിക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ റസക്കാക്കുൻ്റെ ഷോപ്പിൽ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇനി നെക്സ്റ്റ് ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ, പിന്നെ ആ എല്ലാവരും ചോദിച്ചൊരു കാര്യമാണ് ജുബിൻ്റെ മാമന് എങ്ങനെ ഉണ്ടെന്ന്. ഞാൻ കുറച്ച് മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, മാമന് ബ്ലോക്ക് കാര്യങ്ങളുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഉമ്മ പെട്ടെന്ന് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാമൻ്റെ സർജറി കഴിഞ്ഞു, പക്ഷേ മാമന് ഒരുപാട് ബ്ലോക്ക് എന്താ ബ്ലോക്ക് മാറിയിട്ടില്ല. അപ്പോൾ ഇനിയും വലിയൊരു സർജറി വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി വരുന്ന ബുധനാഴ്ച അല്ല, അതിൻ്റെ അടുത്ത ബുധനാഴ്ച ആയിരിക്കും. അപ്പോൾ എല്ലാവരും മാമന് വേണ്ടി ഇത് വരക്കുക, കാരണം രണ്ട് പൈത മക്കളല്ലേ, നമ്മളെ കയ്യിലല്ലല്ലോ ഒന്നുള്ളത്. അപ്പോൾ ഉമ്മ അതിൻ്റെ ടെൻഷനിലാണ്. അപ്പോൾ ഇനി ഉമ്മ ഇങ്ങോട്ട് വരുത്ത് കുറേ കുറച്ച് കുറയും, കാരണം മാമൻ്റെ അടുത്ത് ആരുമില്ല. എല്ലാവരും ചോദിക്കട്ടെ, പിന്നെ മാമി ഉണ്ടോ? മാമി ഇല്ലേ? മാമി ഉണ്ട്, പക്ഷെ മാമി മാമി നോക്കണതിനെക്കാട്ടും കൂടുതൽ മാമനെ മാമനെ ഉമ്മാണ് നോക്കണത്. അങ്ങനെയല്ല എല്ലാ കാര്യത്തിലും. മാമി തന്നെയായിരുന്നു ഹോസ്പിറ്റലിൽ ഫുള്ളും ഫുൾ ടൈം മാമി തന്നെയായിരുന്നു. കാരണം ഉമ്മക്ക് വന്ന് പോയി മാത്രം നിൽക്കാൻ പറ്റുള്ളൂ, നെന്നുള്ളതല്ല. അപ്പോൾ ഹോസ്പിറ്റലിൽ അങ്ങനെ മക്കളെ കയറ്റില്ല, അതും മെഡിക്കൽ കോളേജിൽ. അപ്പോൾ ഉമ്മ അത്യാവശ്യം കാര്യത്തിന് മാത്രം പോവും, പിന്നെ ഇങ്ങോട്ടേക്ക് വരും, വീട്ടിൽ വന്ന് നിൽക്കും. അങ്ങനെയായിരുന്നു. അന്നൂസ് പിന്നെ എൻ്റെ അടുത്തേനല്ലോ. അപ്പോൾ എല്ലാവരും മാമന് വേണ്ടി ദ്വാരക്കുക, ഒന്നുമില്ലാണ്ട് നിൽക്കട്ടെ, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ മാമനെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി, പേടിത്തൊണ്ടരാണ്. എൻ്റെ മാതിരി തന്നെ ഒരു സൂചി കണ്ടാൽ ഓടുന്ന ടൈപ്പാണ്, തീരെ നിൽക്കൂല എന്ന് പറഞ്ഞത്. ഞാൻ സർജറിക്ക് നിൽക്കൂല എന്ന് പറഞ്ഞ ഒരാളാണ്. പക്ഷെ മാഷാ അല്ലാഹ് ഒരു കുഴപ്പമില്ലാണ്ട് മാമൻ്റെ സർജറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നെക്സ്റ്റ് സർജറിയാണ്, അതും അത്യാവശ്യം വലിയ സർജറി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല ബ്ലോക്ക് ഉണ്ട് മാമൻ്റെ കയ്യിൽ നോക്കിയപ്പോൾ, ഡോക്ടർ നോക്കിയപ്പോൾ. അപ്പോൾ എല്ലാവരും മാമനെ വേണ്ടി ദ്വാരക്കുക.
അപ്പോൾ ഗൈസ്, ഞാൻ റൂമൊക്കെ ക്ലീൻ ചെയ്തു. ഇത് പിന്നെ ഞാൻ ഇന്നാളെ നമ്മൾ വേങ്ങര ഷോപ്പ് പോയിട്ട് പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. അടിപൊളി ബെഡ്ഷീറ്റാണ്. ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് നമ്മുടെ ഷോപ്പിലുണ്ട്. ഓക്കെ, ഞാൻ ഇതിൻ്റെ വീഡിയോസ് ഷോർട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോപ്പ് എവിടെയാണ്, ലൊക്കേഷൻ എവിടെയാണ്. അപ്പോൾ ഇന്ന് എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോവാണ്ട്. സിവാപ്പൂനുള്ളതും എനിക്കുള്ളതും. എൻ്റെ ജീന് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ജീനിൻ്റെ സൈസ് ഞാൻ ഇട്ട് നോക്കാത്തത് കൊണ്ട് പറ്റിയിട്ടില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതൊക്കെ അതൊക്കെ ഒന്ന് മാറ്റാണ്ട്. അപ്പോൾ എനിക്ക് ഇന്നും പോയിട്ട് കുറച്ച് പർച്ചേസ് ചെയ്യണം. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വ്ളോഗ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഒരുപാട് ഐറ്റംസ് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഈ പില്ലോ ഒക്കെ ഈ ബെഡ്ഷീറ്റിൻ്റെ കൂടെ കിട്ടുന്ന കേട്ടോ. ഇതിനെത്ര നമ്മൾ കൊടുത്തത് അഞ്ഞൂറ് റുപ്യാണ്. ഈ അഞ്ഞൂറ് റുപ്യക്ക് പില്ലോ കവറും രണ്ട് പില്ലോയും ബെഡ്ഷീറ്റും, നല്ല ബെഡ്ഷീറ്റാട്ടോ, നല്ല സോഫ്റ്റുള്ള ബെഡ്ഷീറ്റാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ബാക്കിയുള്ള ഡീറ്റെയിൽസ് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഗൈസ്, അപ്പോൾ ഇതിനു മുമ്പ് നമ്മളൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. സർപ്ലസ് സാധനങ്ങളൊക്കെ കിട്ടുന്ന, ഡ്രസ്സുകൾ കിട്ടുന്ന ഒരു ഷോപ്പ് വേങ്ങരയുള്ളതാണ്. K K R fashion hub എന്നാണ് ഷോപ്പിന്റെ പേര്.
ഓ
ഇവിടെ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്ത കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം.
യെസ്, സിവാപ്പൂന്റെ ഈ ചെയർ.
ഒന്ന്, ഈ ഒരു ചെയറും ടേബിളും വെറും അഞ്ഞൂറ് രൂപ, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് ഈ ഒരു സാധനം നമുക്ക് കിട്ടിയിട്ടുള്ളത്.
യെസ്, വെറും അഞ്ഞൂറ് രൂപ.
ഇങ്ങനെ നമ്മൾ ഇവിടുന്ന് നുള്ളി പെറുക്കിയ കുറച്ച് ഏറെ സാധനങ്ങൾ വേറെ കാണിച്ചു തരാം.
അല്ല, ഇനി ഞാൻ നുള്ളി പറക്കാനുണ്ട് കേട്ടോ ഗൈസ്.
വാച്ചുകള്, നല്ല കിഡിലോസ്കി വാച്ചുകൾ.
യെസ്, ഒരുപാട് ആ ഞാൻ കളക്ഷൻസ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇങ്ങനത്തെ അടിപൊളി വാച്ചുകളുണ്ട്. പിന്നെ കുട്ടികളതുണ്ട്.
ഈ വാച്ചൊക്കെ എന്താ റേറ്റ് നോക്കാം?
ഒക്കെ ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇതൊക്കെ നൂറ് രൂപ കേട്ടോ.
നൂറ് രൂപ.
നൂറ് രൂപ,
വാച്ചിന് നൂറ് രൂപ. ഓക്കെ, സ്റ്റാർട്ടിങ് വരുന്നത്.
നൂറ് രൂപ സ്റ്റാർട്ടിങ് നമ്മൾ വരുന്നുണ്ട്.
പിന്നെ ഞാൻ
അണ്ടർ ഫൈവ് ഹൺഡ്രഡിന്റെ
പിന്നെ എനിക്ക് കിട്ടിയ സാധനം കാണിച്ചു തരാം. അതാ എനിക്ക് ഈ ബാറ്റ് കിട്ടിയിട്ടുണ്ട്.
അത് ഞാൻ കാക്കൂനാണ് അടിക്കേണ്ടത്.
ഇത് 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 എനിക്ക് കാക്കു നൂറ് രൂപയ്ക്ക് എന്ന സാധനം കേട്ടോ. ഈ ഒരു പ്ലാസ്റ്റിക്കിന്റെ ക്വാളിറ്റി ഉള്ള ക്രിക്കറ്റ് ബാറ്റ്.
ആ അതെ.
ഓക്കെ, അപ്പൊ ഇത് എത്രത്തോളം വിലക്കുറവുണ്ടെന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കാം.
ഇതിന്റെ ഇതാ
അത്രയും ചീപ്പായിട്ട് നിങ്ങൾക്ക് സാധനം കിട്ടും.
പിന്നെ എനിക്ക് ഷോപ്പ്, നമ്മളെ ഷോപ്പ് തുറക്കാൻ പോവാണല്ലോ. അപ്പൊ ഷോപ്പിന്റെ വെസ്റ്റ് അല്ല പാർട്ടി വെയർ എനിക്ക് ഇട്ട് കാണിക്കാനുള്ള കൊറേ ആയി തപ്പി എടുക്കണോ, കിട്ടിയിട്ടില്ല.
ഇട്ട് കാണിക്കണ സമയത്ത് അവൾക്ക് ഷൂട്ട് ചെയ്യാനുള്ള ചെരുപ്പ്,
അപ്പൊ ഇവിടുന്ന് കിട്ടി.
നല്ലൊരു ഹീലുള്ള ചെരുപ്പ് തന്നെ വേണം. അപ്പൊ അതെടുത്തിട്ടുണ്ട്.
പിന്നെ അന്യൂസിന് സ്കൂൾ തുറക്കാൻ.
പിന്നെ അന്നൂസിനും എന്നൂസിനും സ്കൂൾ തുറക്കാനായിട്ടുണ്ട്. അത് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യുക. സ്കൂൾക്ക് വേണ്ട ഇങ്ങനത്തെ ഐറ്റംസ്, അതായത് എന്താ പറയാ,
യെസ്, ബാഗ് കാര്യങ്ങള്
ബാഗ്, സ്കൂൾ ബാഗുകളൊക്കെ നല്ല. കാക്കോ, സ്കൂൾ ബാഗൊക്കെ എത്ര രൂപയ്ക്ക് ഇവിടെ കൊടുക്കണേ?
സ്കൂൾ ബാഗ് അല്ലടാ, അത് സാധാ ലേഡീസ് ബാഗാണ്.
ലേഡീസ് ബാഗ് അല്ല, സ്കൂൾ ബാഗ് കണ്ടല്ലോ, കുറവാണ് കൂടുതലും ലേഡീസ് ബാഗ്.
ആ സ്കൂൾ ബാഗ് കുറവാണ്, സാധനം കുറവാണ്. സ്കൂൾ ബാഗ് വേണ്ട, അതാണ് വേണ്ട. കാരണം ഇതൊക്കെ ലേഡീസ് ബാഗ് ഇരുന്നൂറ് റുപ്യ, ഇരുന്നൂറ്റി അമ്പത്, മുന്നൂറ്റി അമ്പത്, മുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക് നിങ്ങൾക്ക് കിഡിലോസ്കി ബാഗുകൾ കിട്ടും. നല്ല ക്വാളിറ്റി ഉള്ള ബാഗുകളുണ്ട് കേട്ടോ.
മാക്സിമം ഇപ്പൊ ഈ സാധനം തന്നെ ഇത് മുന്നൂറ് രൂപയാണ് ആക്ച്വലി ഉണ്ട്. ഈ ഇതൊക്കെ വരുന്നത് ഇങ്ങനത്തെ ഒക്കെ വരുന്നുണ്ട്.
ആ ആ ആ ഓക്കെ.
പിന്നെ
ഇത് ഇതില് പ്രത്യേകത പറയണ്ടത്, നിങ്ങൾ പറയില്ല ഇതൊക്കെ മീഷോയിൽ കിട്ടുന്നൊക്കെ ആയിരുന്നു അടുത്ത കമന്റ്.
അല്ല, അത് തന്നെയാണ് മീഷോക്ക് എപ്പോഴും കൊടുക്കുന്നുണ്ട്.
മീഷോയിൽ കിട്ടുന്നതിനെക്കാട്ടിയും അതേ സാധനങ്ങൾക്ക് നാൽപ്പത് ശതമാനം വില കുറച്ചിട്ടാണ് ഇവിടെ കൊടുക്കണേ.
നമ്മൾ മീഷോക്ക് മീഷോക്കൊക്കെ നമ്മളവിടെ കൊടുക്കേണ്ടതാ. മീഷോക്ക് നമ്മൾ കൊടുക്കണേ. മീഷോ
മീഷോ, ആ യെസ്, മീഷോന്റെ പ്രോഡക്ട്സ് ഇവിടെ തന്നെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കണം.
അതുകൊണ്ട് നിങ്ങൾ ഇതൊക്കെ മീഷോ കിട്ടുമെന്ന് പറയാൻ നിൽക്കണ്ട. മീഷോയിൽ കിട്ടുന്നതിനെക്കാട്ടിയും
ഇരുപത് മുപ്പത് ശതമാനം, നാൽപ്പത് അമ്പത് എൺപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ടാവും.
ഡിസ്കൗണ്ട് ഉണ്ടാവും.
എക്സ്ട്രാ
അപ്പൊ നിങ്ങൾ വന്ന് നോക്കിക്കോളൂ. നിങ്ങൾക്ക് തന്നെ വില കണ്ടിട്ട്. ഓ അടിപൊളി ബാഗ്. അത് ഇനി പ്രത്യേകിച്ച് വീഡിയോയിൽ കാണിക്കണ്ടല്ലോ, പോയില്ലേ?
ഇല്ല, അത് പോയി.
പോയില്ലേ? അതൊക്കെ തോന്നിക്കണ അത് പോയിന്ന്. ഇപ്പൊ അറൌണ്ട് എന്റെ ഒരു ഒപ്പീനിയനിൽ നമ്മൾ ഡെയിലി യൂസിനും കാര്യങ്ങൾക്കും ഏകദേശം ഒരു ഇരുപത് ഡ്രസ്സ് ഓൾറെഡി ഞങ്ങൾ ഇവിടുന്ന് എടുത്തു കഴിഞ്ഞു.
ഇതെല്ലാം നല്ലൊരു ടോയ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളുടെ ടോയ്സുകളൊക്കെ തള്ളത് ആയിരം റുപ്യ വിലയുള്ള ടോയ്സ് ഇതാണ് ഇതിലൊക്കെ ഇതിൽ
യെസ്, ഞാൻ ഇന്നും ജീൻസ് എടുത്തിട്ട് ആ ജീൻസ് ഞാൻ കാണിച്ചുതരാം.
ഇത് പ്രമോഷനോ കാര്യങ്ങളൊന്നുമല്ല കേട്ടോ, നമ്മളുടെ ബാക്കി തന്നെയാണ് റസാക്കാക്കു.
ഇത് ഓൾറെഡി നമ്മളെ ആ നമ്മളെ ഷോപ്പാണ്.
മാത്രമല്ല നമ്മൾ തന്നെ ഇവിടെ വന്നിട്ട് അങ്ങനെ പർച്ചേസും ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കും കൂടി യൂസ്ഫുൾ ആവുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ വേങ്ങര ഭാഗത്ത് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് കുറേ ഉള്ളതാണ്. കാക്കുന്നെ പറഞ്ഞു നമ്മളെ വീഡിയോ കണ്ട് കുറെ ആൾക്കാർ വന്നിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതും കൂടി കാണിക്കാന്ന്.
ഇപ്പോഴും ഇഷ്ടമായിട്ട് ആൾക്കാർ മോളും.
ആ ഇത് ഞാൻ മാറ്റിച്ച സാധനം കേട്ടോ.
പമ്പേഴ്സ് ഇതാണ്, പമ്പേഴ്സ് കേട്ടോ.
ഫുട്ബോൾസ് ഒക്കെ ഏകദേശം കുറഞ്ഞ റേഞ്ചിലല്ലോ കാക്കോ?
ഓർണമെന്റ്സ് ഒക്കെ നല്ല ഓർണമെന്റ്സ് ഹൺഡ്രഡ് റുപ്പീസിലെ സാധനങ്ങൾ കിട്ടും.
ആ ഞാൻ പറഞ്ഞില്ലേ, ഇത് നേരെ നിങ്ങൾ സാധാരണ ഒരു ഷോപ്പ് പോകുമ്പോൾ നേരെ പോയി എടുത്ത് പോരാൻ പറ്റൂല. നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ നോക്കി ഇട്ട് നോക്കിയോ അല്ലെങ്കിൽ വന്ന് നോക്കി കംഫർട്ട് ആണ് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട മാത്രം നിങ്ങൾ വന്നെടുക്കുക.
പിന്നെ ഒരു വാച്ചിന്റെ ഒരു ലോകം തന്നെ ഉണ്ട്.
വാച്ചിന് നല്ല വേറെ കളക്ഷൻസ് ഉണ്ട്. ഇതിന്നാണ് ജുബേരിയ ഫുള്ള് വലിച്ചിട്ട് വന്നിട്ടുണ്ട്.
അതെ, ദിവാനൊക്കെ വാച്ച് വേണോ? കണ്ടോ?
എന്താ ഇനി വാച്ച്? ആ കോസ്മെറ്റിക്സ് ഒക്കെ ഉണ്ട്.
അല്ല, ഇത് കമ്മല്.
നല്ല നല്ല ഇത് നല്ല പ്രീമിയം സാധനങ്ങളുണ്ട് കേട്ടോ. ഇതിൽ നോക്കിയെടുക്കണം, നല്ല പ്രീമിയം സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ ആ അതാണ് തെരഞ്ഞാ കിട്ടും. ഇപ്പൊ സർപ്ലസിലും ഇതിലൊക്കെ അല്ലേ കാക്കോ കൊറിയന്റെ ഒക്കെ അടിപൊളി.
തിരഞ്ഞെടുക്കണം
ഇപ്പൊ ജുബിക്ക് എടുത്തത് ഇരുപത് ഡ്രസ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിലൊരു പതിനഞ്ചും കൊറിയൻ സാധനമാണ്.
സാധനങ്ങളുണ്ട്.
യെസ്.
പാന്റുകൾ ഇപ്പൊ നമ്മളിവിടെ നിന്നിപ്പോ ഒരു കസ്റ്റമർ വന്നിട്ട് കൊറിയന്റെ പാന്റ് എടുത്തു പോയി.
തീർച്ചയായിട്ടും
കാരണം എന്താ പറയുക, കൊറിയന്റെ പാന്റ് കാക്കോ അവർക്ക് കൊടുത്ത് മുന്നൂറ് റുപ്യക്കാണ്.
മുന്നൂറ് രൂപ
പിന്നെ കുട്ടികൾക്ക് ഇതാ
നിങ്ങൾ എവിടെ അന്വേഷിച്ചോളൂ, മുന്നൂറ് റുപ്യക്ക് അത്ര ഇമ്പോർട്ടഡ് ക്വാളിറ്റി പാന്റ് നിങ്ങൾക്ക് എവിടെയും കിട്ടുമോ?
എവിടെ കിട്ടും.
ഇപ്പൊ സ്കൂളൊക്കെ തുറക്കല്ലേ, ഇതാ
ചോപ്പറുകൾ നമുക്ക് ഏറ്റവും കൂടുതൽ സാധനം വരുന്നത്
ആ ഇത് ലഞ്ച് ബോക്സ് കാര്യങ്ങള്
ലഞ്ച് ബോക്സ്.
ചോപ്പർ
വേറെ ഉണ്ട്. ലഞ്ച് ബോക്സുകള് ഞാൻ വേറെ എവിടെയൊക്കെ എന്തൊക്കെയാ കണ്ടിരുന്നു കേട്ടോ.
എന്താ ഒരുപാട്
ഇതൊക്കെ ഒരു വട്ടം കണ്ടത് പിന്നെ കാണുമ്പോ
ഇരുന്നൂറ് രൂപ ചോപ്പർ.
എന്താ ഇത് പറയണേ? ഇത് ഞാൻ വാങ്ങിക്കുന്നു കേട്ടോ.
ചോപ്പർ
ചോപ്പർ അല്ലേ, അത് ജുബിന്റെ അമ്മ വന്നപ്പോ അങ്ങോട്ട് കൊടുത്തേച്ചിട്ടുണ്ട്.
പക്ഷെ അതിന്റെ മറ്റേതാണ് ഇപ്പത്തെ ട്രെൻഡി ആയിട്ടുള്ള മറ്റേ അമർത്തുള്ളത്.
ആ, അതാ ഞാൻ വാങ്ങിയത്.
പിന്നെ ബെഡ്ഷീറ്റ്, ബെഡ്ഷീറ്റ് നമ്മൾ വാങ്ങിയ സാധനമാണ്. കാക്കോ കാണിച്ചു കൊടുത്തേ. എത്ര റുപ്യക്ക് ബെഡ്ഷീറ്റ് കൊടുക്കണേ?
ഞാൻ വിരിച്ച് കാണിച്ചത്
ബഡ്ജറ്റ് ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത്, മുന്നൂറ് മാക്സിമം പോയാൽ ഇതാണ്.
ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക് നിങ്ങൾക്ക് കിഡിലോസ്കി ബെഡ്ഷീറ്റ് ആൾ കിട്ടും.
ഇപ്പൊ ഇത് ഞാൻ പറഞ്ഞത് ഇത് ഇത് കുറച്ച് സാധനങ്ങൾ നോക്കാം.
ആ
ഇതാണ് ബാസികാക്ക.
ഇത് ഇത് മുന്നൂറ്റി അമ്പത് നാനൂറൊക്കെയാണ് വേണ്ടത്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ
ആ
ഇത് നമ്മൾ ഫിറ്റ് ആക്കി വെക്കാം.
ഇതിന് ആ ഫിറ്റൊക്കെ അതായത് എലാസ്റ്റിക് ഉള്ളത്, എലാസ്റ്റിക് ഇല്ലാത്തതിന് ഇരുന്നൂറ് റുപ്യ കൊടുക്കും.
ആ എലാസ്റ്റിക് ഇല്ലാത്ത നമ്മൾ വാങ്ങിയത് എലാസ്റ്റിക് ഇല്ലാത്തല്ലേ?
ഇതിന്റെ റെഡ്, ഇതിന്റെ റെഡ് ആണ്. ആ, ഇതിന്റെ റെഡ് ആണ് നമ്മൾ ഞാൻ നേരത്തെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തന്നത്.
യെസ്.
ഓക്കെ, ഇതിന്റെ ഈ ഒരു കളർ ഇവിടെ അവൈലബിൾ ആണ്.
കാക്കോ ഇത് എത്ര തന്നെ കൊടുക്കണേ?
ഇത് അത് നമ്മൾ ഫൈവ് ഹൺഡ്രഡാണ് കൊടുക്കേണ്ടത്.
കൊടുക്കണ്ടേ, കാരണം അത് പില്ലോ അടക്കം വരുന്ന സെറ്റാണ്.
അഞ്ച് പീസ് ഉണ്ടാവും, ഇല്ല അടക്കമല്ല, അഞ്ച് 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 പീസാണ്,
അഞ്ച് പീസാണ്.
ഇതിന്റെ വൈറ്റ് കേട്ടോ ഗൈസ്.
അഞ്ച് പീസ്. നമുക്ക് എന്തെങ്കിലും കുറച്ച് കുറച്ച് കൊടുക്കട്ടെ, നമ്മൾ ചെയ്ത്.
കണ്ടോ?
അതായത് ഇല്ലേ, നിങ്ങൾ ഇവിടെ വന്നിട്ട് സംസാരിച്ചോളൂ, കാക്കു നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരും.
ഇതെന്താ വെച്ചാല്
ഷൂവിന്റെ ഇതിൻ്റെ ഒന്നും കളക്ഷൻസ് ഞാൻ കാര്യമായിട്ട് കാണിച്ചിട്ടില്ല. വീട്ടിലേക്ക് വേണ്ട എന്താ പറയാ
ഇതാ, ഇതൊക്കെ
ഇതാ ഫുട്ബോൾ ചോപ്പർ എന്താ തരണം
ചവിട്ടികള് കാര്യങ്ങള്, ഷൂസുകള്.
ഞാൻ എടുത്തിട്ടുണ്ട് ഇവിടെ
ഒറിജിനൽ നല്ല
ഇത് എത്ര രൂപ കൊടുക്കണേ?
ഇഷ്ടമായി.
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
എവിടെയും കിട്ടൂല ഗൈസ്.
അത്രയും വില കുറച്ചിട്ടാട്ടോ കൊടുക്കണത്.
ഇതാ
അതായത് നമ്മളിപ്പോ ഇങ്ങനെ വീഡിയോയിൽ കാണിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക, ബഡ്ജറ്റ് ഇല്ലാത്ത ആൾക്കാരുണ്ടാവും. അവർക്കാണ് മെയിൻ ആയിട്ട് ഇത് കാണിക്കണത്. അവർക്ക് നല്ല യൂസ്ഫുൾ ആവും.
നമ്മളെ കുട്ടികൾക്ക് എന്താ വെച്ചാൽ കോസ്മെറ്റിക് കോസ്മെറ്റിക് നോക്കും.
ഒരുവിധ ആൾക്കാരൊക്കെ വന്ന് വാങ്ങുന്നുണ്ട്.
കോസ്മെറ്റിക് ഒക്കെ കോസ്മെറ്റിക് ഇനി പുറത്തുനിന്ന് വലിയ പ്രൈസ് കൊടുത്ത് വാങ്ങണ്ട, ഇത് ചെറിയ പ്രൈസിന് കിട്ടും.
ആ ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ കുറഞ്ഞ ബഡ്ജറ്റിലുണ്ട്. യെസ്.
ചെറിയ പൈസ, ചെറിയ പൈസ. ഇതൊക്കെ അതിൽ ഒരു അഞ്ഞൂറ് പീസ് ഉണ്ട്. അഞ്ഞൂറല്ല ഇതിൽ പീസ് ഉണ്ട്.
ഓ ഒക്കെ കോസ്മെറ്റിക്സ് അല്ല.
ജസ്റ്റ് ഇങ്ങനത്തെ പെട്ടികളാണ്.
ഇതൊക്കെ ഞാൻ വീണ്ടും പറയാണ്, ഇതൊക്കെ എക്സ്പയറി ഡേറ്റ് ഉള്ളതാട്ടോ. അത് നിങ്ങൾക്ക് നോക്കിയിട്ട് എടുക്കാം.
ഡേറ്റ് ട്വന്റി ഫൈവ് ആണ്, ഒക്കെ ട്വന്റി ഫൈവ് ആണ്, ഒക്കെ ട്വന്റി ഫൈവ് തന്നെ.
ഒരു എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനമില്ല. ഒക്കെ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയൊക്കെ
ഇതൊക്കെ നൂറ് നൂറ്റി നൂറ് രൂപ നൂറ്റി അമ്പത് രൂപ ഇതിലൊക്കെ പോന്നിട്ടാണ്. അപ്പൊ ഒരുപാട് ചോദിച്ചു തരുന്ന ആളുകളുണ്ട് ഇതിന്റെ സാധനങ്ങൾ.
പോകുന്നുണ്ടല്ലേ. ഓക്കെ, അപ്പോൾ ലേഡീസൊക്കെ കോസ്മെറ്റിക്സ് വലിയ പ്രൈസ് കൊടുത്ത് വാങ്ങുന്നവരൊക്കെ ഇവിടെ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എടുത്തോളൂ.
ഒരുപാട് സാധനങ്ങളുണ്ട്. ജസ്റ്റ് ചെക്ക് ചെയ്തിട്ട് സാധനം എടുക്കുക.
ആ ആ ബാഗ് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി പോയി.
ഇത് പോയതാട്ടോ. താഴെ ചോദിച്ചു ഇങ്ങോട്ട് വരണ ഇവിടെ ഇല്ല.
ഇല്ല,
ഇവിടെ കൊറേ ബെഡ്ഷീറ്റുകൾ ഉണ്ട്.
അല്ല, അങ്ങനെയല്ല, ചില പീസ് റയർ സാധനങ്ങളുണ്ടാവും.
ചിലത് എന്താ അറിയോ, ഇനിയും സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കും, അതിങ്ങനെ പൊട്ടിച്ചോണ്ടിരിക്കും.
ഇങ്ങനെ ആ പൊട്ടിക്ക് പോകുന്നുണ്ട്.
ചിലപ്പോ നിങ്ങൾ വരുന്ന സമയത്തായിരിക്കും സാധനങ്ങൾ വന്നിട്ടുണ്ടാവുക. അപ്പൊ നിങ്ങൾക്ക് നല്ല സാധനങ്ങൾ ഇനിയും ഇനിയും തപ്പിയാ കിട്ടും.
പിന്നെ ഇതെന്താ നല്ല
നല്ല കോസ്റ്റ്.
ഇതെന്താ വെക്കോ?
ഇത് ജോമെട്രി ബോക്സിന്റെ ഒരു വേറെ ടൈപ്പ്, നമ്മൾ ഓർണമെന്റ്സ് ഒക്കെ എടുക്കുന്ന ഐറ്റംസ് ആണ്. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള സാധനം, ബെസ്റ്റ് ക്വാളിറ്റി ഉള്ള സാധനം.
ഓ അങ്ങനല്ലേ സാധനം.
ഓർണമെന്റ്സോ?
ആ, എന്റെ ഓർണമെന്റ്സ് ഒക്കെ എടുത്ത് സൂക്ഷിക്കാനൊക്കെ ചെറിയ ചെറിയ
ചെറിയ ചെറിയ ഓർണമെന്റ്സ് ഇല്ലേ, നമ്മളെ സ്വർണ്ണമാല, സ്വർണ്ണ കമ്മല്, അത് ഈ അതിൽ വെക്കണമെന്നില്ല, അതിന്റെ അടുത്ത് തന്നാ മതി.
ആ ആ ആ ആ ആ വേണ്ട വേണ്ട വേണ്ടല്ലോ, താല്പര്യമില്ലല്ലോ എനിക്ക്.
ഞാൻ സൂക്ഷിച്ചു വെച്ചോളാം, എന്റെ പോക്കറ്റിലിട്ട് എവിടെയും പോവില്ല. ഓക്കെ, അപ്പൊ വേണ്ടവര് ഇവിടെ വന്നോളൂ. ഷോപ്പിന്റെ ലൊക്കേഷൻ കാക്കൂന് പറഞ്ഞു കൊടുത്തേ.
വേങ്ങര നമ്മൾ ഹെൽത്ത് സെന്റർ, വേങ്ങര ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് താഴത്ത് പോയിരുന്നു.
യെസ്, അതാ അത് റോഡ് സൈഡ് തന്നെയാണ്, അതാ അവിടെയാണ്.
പുറത്തുനിന്ന് വീഡിയോ കുറേ ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ട്, ഭയങ്കര
I love
കൺഫ്യൂഷൻ ഉണ്ടല്ലേ?
കൺഫ്യൂഷൻ ഉണ്ട്.
mama, I love you.
നമ്മൾ
അതായത് ഇവിടെ അടുത്ത് തന്നെയാണ് Vengara police station. Police station റോഡിന് ആ കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ഇറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ താഴത്തെ നമ്പർ കൊടുക്കാം, വേണ്ടവരെ വിളിച്ചിട്ട് വന്നോളൂ.
police station കഴിഞ്ഞിട്ട് പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞിട്ട് ഇവിടെ ട്രാൻസ്ഫോമർ വരുന്നുണ്ട്.
ഇനിയും അവിടെ ഉണ്ട് കേട്ടോ, നമുക്ക് വീട്ടില് പിന്നെ shock വെക്കാൻ പറ്റിയ സാധനങ്ങള്,
ആ book books book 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 വേണം. ബുക്ക് ഭയങ്കര ഞാൻ പറഞ്ഞു ബുക്കുകൾ നമുക്ക് ബുക്ക് ഇത് ഇതെന്താ വെച്ചാൽ പിന്നെ ഇത് ഞാൻ
അതേപോലെ
ഇത് തുറക്കാനില്ല.
ഒരുപാട് ആളുകൾ വരുന്നുണ്ട് ഈ ബുക്കിനെ കുറിച്ച്.
ബുക്കുകളുണ്ട്.
നല്ല ബുക്കുകൾ തോന്നുന്നു.
ആ ആ ആ
ബാക്ക്ലെസ്. ഇത് ഇതെന്താ വെച്ചാൽ ഇതിനെന്താ വെച്ചാൽ ഇതൊക്കെ ഇതിന്റെ പ്രൈസ് എങ്ങനെ വെച്ചാൽ ബുക്ക് ഇത് ഇത് വായിക്കുന്ന ആളുകൾക്ക് വാങ്ങുന്നില്ല.
ആ വായിക്കുന്നവർക്കൊക്കെ അല്ലേ
ഇവിടെ വന്നാണ് വാങ്ങി പോകുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ വരുന്നുണ്ട്, ടീനേജ് എല്ലാം വാങ്ങുന്നുണ്ട്.
ഉണ്ടല്ലേ?
The diary of Geo
Okay okay, the diary of C O. Okay, അപ്പൊ അതൊക്കെ വേണ്ടവര് അതൊന്ന് വാങ്ങിക്കോളൂ.
ആ ഇത് ഐസും കേട്ടാ.
അതെന്താ സാധനം?
ഇതിനൊക്കെ ഹൺഡ്രഡ് റുപ്പീസ് ഉള്ളൂ കേട്ടോ.
ഐസും കിട്ടിയോ
ഇത് ഐസ് വെച്ചിട്ട്
ഇത്തോ നൂറ് രൂപ ഉള്ളൂ കേട്ടോ.
ബുക്കിനൊക്കെ?
ബുക്കൊക്കെ നൂറ് രൂപ.
നിങ്ങൾ തൂക്കി കൊടുക്ക.
ആ വൈപ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ലിപ്സ്റ്റിക്ക്
ഓക്കെ, അപ്പൊ അതൊക്കെ വേണ്ടവർ വന്നോളൂ.
നൂറ് രൂപ.
പിന്നെ കുട്ടികളുടെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. അത് ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോ കാണിച്ചു തരാം. അതെല്ലാം കൂടി ഇതിൽ കൊല്ലിക്കണ്ടല്ലോ വെച്ചിട്ടാണ്.
ഇതൊന്നും കാണാൻ വയ്യ, പൈപ്പ് കാണാൻ വയ്യ, അതൊക്കെ പൊട്ടിക്കാൻ വയ്യ.
ഓക്കെ, നിങ്ങൾക്ക് കാണുമ്പോൾ ഷോപ്പ് ഇങ്ങനെ കാണുമ്പോൾ ഒരു ഇടങ്ങാറുണ്ടാവും. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ അത്രയും ലോ ബഡ്ജറ്റിൽ പിന്നെ ഇവര് സെറ്റ് ചെയ്യുന്നുള്ളൂ സാധനങ്ങളൊക്കെ. ഇനിയിപ്പോ എത്ര സെറ്റ് ചെയ്താലും ഇന്നെ പോലുള്ള ഓരോരുത്തർ വന്നേക്കണത് ഫുള്ളാണ് വലിച്ചിടും. കണ്ടില്ലേ, ഇതൊക്കെ ഇപ്പൊ ഞാൻ വലിച്ചിട്ടതാണ് കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും. സിവാന് വേണ്ട, ആ സിവാന്റെ ടോയ് എവിടെ? അതായത് ഞങ്ങൾ സിവാന് വാങ്ങിയ ടോയ് കേട്ടോ. എവിടെ എവിടെ? ആ ടോയ് ടോയ് സിവോ
ഇത് വെച്ചടാ
പിന്നെ ഇതാരാ വലിച്ചിട്ട്? ഇതാ ചേറ് ചേറ്
ആ ഇത് ഏ ആ സിവുന്റെ ടോയ് സിവ അതിൽ വെച്ചാ കാണട്ടെ. കണ്ടോ, സിവുന് വെക്കാറിയാ ഗൈസ്. ഏ വെക്ക് സിവു വെക്ക്, ടോയ് വെക്ക് ടോയ് വെക്ക്.
ഇത് വെച്ചുതരും. ഇത് വെക്ക് മമ്മ കാണിച്ചതാ. ഏയ് കറക്റ്റ് ആള് വെച്ചു.
കറക്റ്റ് വെച്ച്.
ആ ഇനി അടുത്തത് ആ ജിവുന്റെ ചെരുപ്പ് ഇതാ.
ആ ഇവിടെ കറക്റ്റ് വെച്ചിടി.
ഇതാ ആ അല്ല, ഞാൻ പഠിപ്പിച്ചു കൊടുത്ത അവിടെ ഇരുന്നിട്ട്.
മാഷാ അല്ലാ മാഷാ അല്ലാ, നല്ല കുട്ടി. അത് വെറുതെ പറയാ ഗൈസ്, ആ കുട്ടിക്ക് എന്റേതായ ബുദ്ധി പാരമ്പര്യം കിട്ടിയതുകൊണ്ട് കുട്ടി അങ്ങനെ ചെയ്താണ്.
അല്ലല്ല ഗൈസ്, ഞാൻ പാരമ്പര്യമായിട്ട് ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ടാ എന്നോടൊക്കെ ഞാൻ പഠിപ്പിച്ചു കൊടുത്തത്.
ഓക്കെ, അപ്പൊ നമ്മൾ ബില്ലാക്കാൻ പോവാണ്. വേറെ എന്തെങ്കിലും നമുക്ക് വീഡിയോയിൽ കാണിക്കാണ്ടോ? പിന്നെ ഇതേപോലെ ഗാഡ്ജറ്റ്സ് ആണ് പിന്നെ ഇനി ഇവിടെ ഉള്ളത്.
എല്ലാം
പിന്നെ കുറെ ഇങ്ങനത്തെ മിക്സി കാര്യങ്ങളൊക്കെ ഇനി ഇവിടെ വരാനുണ്ട്.
അത് വരാനുള്ളത് വരാനുള്ളത്
അതൊക്കെ സിക്സ്റ്റി പെർസെന്റേജ് ഓഫിലൊക്കെ ഇവിടെ കൊടുക്കും കേട്ടോ.
ഗൈസ്
മാറ്റുകളൊക്കെ നൂറ് രൂപ.
ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ലേ വീഡിയോയില്?
കാണിച്ചു കാണിച്ചു കാണിച്ചു.
വീഡിയോയിൽ കാണിച്ചില്ലേ?
ആ കാണിച്ച്.
മറന്നുപോയതാ, ഒന്നും കൂടി കാണിക്കട്ടെ.
അപ്പൊ ഗൈസ് ജുബി ഒരു ലക്ഷം ഉണ്ടാക്കാൻ പോവാണ്.
ഇനി മുതൽ ഞാൻ ലക്ഷ്യപ്രഭ വയ്ക്കും.
പൊന്നോ വരെ ആരെങ്കിലും കള്ള കള്ളന്മാരും കണ്ടു കഴിഞ്ഞാൽ അത് ഒരു നേരെ ഒന്ന് എടുത്തുണ്ടോ.
സത്യം പറയുന്നത് അഞ്ച് ദിവസം കേട്ടോ.
ഓക്കെ, അപ്പോ ഇപ്രാവശ്യം വന്നിട്ട് കുറെ ഡെനിമിന്റെ ജീൻസുകൾ എടുത്തിട്ടുണ്ട്.
പിന്നെ എന്റെ ജീൻസ് അത് ഫസ്റ്റ് എടുത്തത് ഫിറ്റ്. പിന്നെ ഇവിടെ വന്ന് നോക്കുമ്പോ ഒറ്റൊന്നുമില്ല, ഒക്കെ കൊണ്ടുപോയി, ഒക്കെ പോയി.
ആ ഓക്കെ ഒക്കെ പോയിക്കണല്ലേ.
ഞാൻ തപ്പിട്ടാ ആ ഒന്നുമില്ലേ,
നമ്മൾ ആ ഫസ്റ്റത്തെ വീഡിയോയിൽ കാണിച്ച സാധനം കംപ്ലീറ്റ് പോയിക്കണം കേട്ടോ. കാരണം നല്ല സാധനങ്ങളാണ് ഒക്കെ പോവേ. അതാണ് നമ്മൾ ഇതിൽ നമുക്ക് വേണ്ട സാധനങ്ങൾ നമ്മൾ തപ്പിയെടുക്കണം.
പെട്ടെന്ന് പെട്ടെന്ന് പോകും.
ഓക്കെ, സാധാരണ ഒരു ഷോപ്പിൽ പോകുമ്പോഴേ അല്ല.
അതെ,
പിന്നെ പ്രൈസ് ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ വ്ളോഗ് കണ്ട് വരുന്നതാണെന്ന് പറഞ്ഞാൽ മതി. കാക്കു നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരും കേട്ടോ. നമ്മൾ തന്നെ ബാക്കിയാണ്.
പാവാണ് പാവാണ്.
കാക്കു നമ്മളെ വ്ളോഗ് കണ്ട് വരുന്നവർക്ക് എന്താ കൊടുക്കൂല?
ഇല്ല,
നാരങ്ങളല്ല ഓഫർ കൊടുക്കൂലേ? I mean discount.
ഇവിടെ അല്ലെങ്കിൽ തന്നെ ഓഫറാണ് ബസ് കാക്ക.
അയ്യായിരം നമ്മുടെ ഓഫറേ ഉള്ളൂ.
ആ ഞാൻ പിന്നെ ഓഫർ ഇല്ലേ?
ഓഫർ ആവശ്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഒരു ഇതിൽ ഫൈവ് ഹൺഡ്രഡിന് താഴത്ത് വരുന്ന സാധനങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഹൺഡ്രഡ് ആയിരിക്കും ഒരുവിധം സാധനങ്ങൾ. Hundred, five hundred, two hundred, three hundred അങ്ങനെ വരുന്നുണ്ട്.
ആ അഫിത നമ്മളെ വ്ളോഗ് ഉണ്ട്. അതാ വേറെ കസ്റ്റമേഴ്സ് വരുന്നത് കേട്ടോ. കസ്റ്റമേഴ്സിന് ഇവിടെ നമ്മൾ ലോക്ക് ചെയ്തിട്ടൊക്കെയാണ് അപ്പുറത്ത് കൂടെ കസ്റ്റമേഴ്സ് കയറണം. മാഷാ മാഷാ. അഫിത നമ്മളെ വ്ളോഗ് കണ്ടിട്ട് കസ്റ്റമേഴ്സ് വരുന്നില്ലേ?
പിന്നെ
ഇല്ലേ? ഓക്കെ, അപ്പൊ നമ്മള് വ്ളോഗ് കണ്ടിട്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ വന്നോളൂ.
ഇവിടെ എത്ര സാധനം, ഇവിടെ എന്താ സാധനം ഒന്നും അറിയില്ല.
വേങ്ങരയാണ് ലൊക്കേഷൻ. വീണ്ടും വീണ്ടും പറയണം, മലപ്പുറം ജില്ലയിൽ വേങ്ങര ആണ് ലൊക്കേഷൻ വരുന്നത് കേട്ടോ.
നമ്മളിങ്ങനെ പൊട്ടിച്ച് നോക്കും. ഇതുണ്ട്,
പൊട്ടിക്കടാ.
പൊട്ടിക്കുക. ഇതെന്താ സാധനം നമുക്കറിയില്ല.
ആ
ഇത് ടോയി
ഇങ്ങനെ വരുമ്പോ അപ്പൊ പൊട്ടിച്ച് നോക്കും.
ഇവിടെ വന്നാലുള്ള സുഖതാണ്. ഇവിടെ ഫുള്ള് മിസ്റ്ററി ബോക്സുകളാണ്. ഓരോന്ന് പൊട്ടിക്കുമ്പോ ടോയ്സ്,
കറക്റ്റാണ് മിസ്റ്ററി ബോക്സ്.
ബാസികാക്കനായില്ലേ?
അതെന്താ അതിന് സൗന്ദര്യം കൂടുതലുണ്ടാവും. അല്ല എന്നോട് പറയിച്ചണ്ട.
രണ്ടെണ്ണം ഉണ്ട്, ട്വിൻസാണ്.
ഏ ഉം ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ കുറെ മിസ്റ്ററി ബോക്സുകളൊക്കെ ഇവിടെ ഇനി പൊട്ടിക്കാനുണ്ട്.
അപ്പൊ ഇത് അടുത്ത കസ്റ്റമർ.
ആ മാഷാല്ല മാഷാല്ല, കസ്റ്റമേഴ്സ് നല്ലതല്ലേ? ഇതൊക്കെ നമ്മൾ വ്ളോഗ് കണ്ടിട്ട് വരുന്ന കസ്റ്റമേഴ്സ് തന്നെ, അത് ഈ മനസ്സിലാക്കണം അല്ല ഫിത?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഓക്കെ ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് എന്നാല് അടുത്ത വ്ളോഗിൽ കാണാം അല്ലേ?
തീർച്ചയായിട്ടും അടുത്ത വ്ളോഗിൽ അപ്പൊ തന്നെ ഞാൻ വേറെ തപ്പട്ടെ.